So hey guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ അതായത് നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് ഗൈസ്, നമ്മുടെ supermarket simulator ആയിട്ട്. ഓക്കെ, നമുക്ക് എന്തായാലും കഥ നിനക്ക് തുറക്കാം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നും ഒരു അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കണം. ഒക്കെ ഓക്കെ, അപ്പോൾ ഇവിടെ സാധനം കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ നമുക്ക് സാധനം അവിടെ കൂടി കയറ്റണം. നമുക്ക് അപ്പോൾ എന്ത് ഓർഡർ ചെയ്യും? നമുക്ക് എന്തായാലും ഓർഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് എന്താ ഇപ്പോൾ ഓർഡർ ചെയ്യാം? നമുക്ക് ചോക്കോസ് ഇല്ല അവിടെ. നമുക്ക് ബ്രെഡ് ഓർഡർ ചെയ്യാം. ഓക്കെ, ബ്രെഡ് ഓർഡർ ചെയ്തിട്ട് നമുക്ക് എന്താ ഓർഡർ ചെയ്യാം. Okay set. അപ്പോൾ ബ്രെഡ് ഇവിടെ ഉണ്ടോ? അവിടെ ഇതെന്താ? അവിടെ ഇത് ബ്രെഡായിരുന്നല്ലേ ഗൈസ്. നമ്മൾ ബ്രെഡ് ചുമ്മാ ഒരെണ്ണം ഓർഡർ ചെയ്ത് പോയി. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും അത് അടി കയറ്റി വെച്ചേക്കാം ഗൈസ്. ഓക്കെ, ബ്രെഡിന് അത്യാവശ്യം നല്ലൊരു ചിലവുണ്ട്. അപ്പോൾ എന്തായാലും 2 ബ്രെഡ് ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിതിൽ കറണ്ട് പ്രൈസ് എത്രയാണ്? 6. നമുക്ക് 4 ഇടാം. നമുക്ക് 4 രൂപ ഇടാം. ഓക്കെ, $4 ഇടാം. ഓക്കെ, ഇനി നമുക്കിത് കൊണ്ട് അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് അമ്മ ഇടണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് കട തുറന്നേക്കാം. ഓക്കെ, കട തുറക്കിനി. ഓക്കെ, അപ്പോൾ കട തുറന്നിട്ടുണ്ട് ഗൈസ്. ഇന്ന് എന്തായാലും നമുക്കൊരാളെ വെക്കണം. ഓക്കെ, കാരണം നമുക്ക് ഇതെല്ലാം കൂടി കുറച്ച് ടാസ്ക് ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഒരാളെ ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും ആളുകളൊക്കെ വന്ന് നോക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാം. നമുക്ക് കട ഒന്ന് വലുതാക്കാൻ പറ്റുമോ? ഓക്കെ, കട വലുതാക്കാം അല്ലേ? Not okay പൈസ. അപ്പോൾ അതിനുള്ള പൈസ നമ്മുടെ കയ്യിലില്ല. അത് 2000 അങ്ങോട്ടാകണം അല്ലേ? ഓ, നമ്മുടെ ഈ പൈസ കുറവാണ്. ഓക്കെ, അപ്പോൾ ആളത് സാധനം എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാം. പഞ്ചസാര ഓർഡർ ചെയ്യാം, പിന്നെ ഫ്ലോറ്, പിന്നീട് എന്താ വെള്ളം, പിന്നെ ചോക്കോസ്. ഓക്കെ, ഇത്ര സാധനം ഓർഡർ ചെയ്യാം. ഓക്കെ, ഓർഡർ ആയിട്ടുണ്ട്. ഓ, ഇതേ അപ്പം ആൾക്കാർ ഇത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എത്രയായി? അപ്പം 3 സാധനം എടുത്തിട്ടുണ്ട്. അപ്പം മൊത്തം $14 ആയിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരത്തി 20 തന്നു. അപ്പോൾ നമ്മൾ തിരിച്ചങ്ങോട്ട് $6 കാര്യങ്ങളൊക്കെ കൊടുക്കണം. 5, 6. ഓക്കെ, അപ്പോൾ നമുക്ക് 2 രൂപ സർവീസ് ടിപ്പും കാര്യങ്ങളും തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം $4 ആയിട്ടുണ്ട്. പുള്ളി 10 തന്നിട്ടുണ്ട്. എത്രയായിരുന്നു? 4 അല്ലേ? 5, 6. Okay set.
ഗൈസ് നമുക്ക് എല്ലാവരും $2 ടിപ്പ് തരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് എന്താ പറയുക, നമ്മുടെ നല്ല സർവീസിന് ഒരു അവർ തരുന്നുണ്ട്. ഇപ്പം എത്രയായി മച്ചാനെ? $16 ആയിട്ടുണ്ട്. ഓ ഇത് പൊന്നടാ, എക്സ്ചേഞ്ച് കൊടുത്തു കൊടുത്തും ചാവല്ലോ. ആരുടെയിലും ചേഞ്ചില്ല ഗൈസ്, ചേഞ്ചില്ല. ഓക്കെ, ഇതെല്ലാവരും എന്താ സാധനമൊക്കെ വന്ന് എടുക്കുന്നുണ്ട്. ഓ ഗൈസ്, നമ്മുടെ വാതിക്കതെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എന്തായാലും കയറ്റി വെക്കാം. അപ്പോൾ ഇത് ഇവിടെ ഡ്രോപ്പ് ചെയ്യാം എന്തായാലും. ഇപ്പോൾ സാധനമൊന്നും തീർന്നിട്ടില്ല, ഷെൽഫൊക്കെ ഫുള്ളാണ് എന്തായാലും. പിന്നെ എന്തായാലും ഗൈസ് നമുക്ക് ഒരാളെ ഇവിടെ വരുത്തണം. ഓക്കെ, കാരണം കണ്ടോ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മളത് ഇതൊക്കെ അറേഞ്ച് ചെയ്യുവാണെങ്കിൽ തന്നെ നിങ്ങൾ കണ്ടോ, ഇപ്പോൾ കുറേ ആൾക്കാരൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അത് കസ്റ്റമേഴ്സിന് കുറച്ച് എന്താ ബുദ്ധിമുട്ടാണ്, ഈ സ്ലാഗാണ്, മനസ്സിലായോ? പിന്നെ അല്ലാതെ എന്താ പറയുക, നമുക്കും കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം എല്ലാം കൂടി നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ. അപ്പോൾ അതിൻ്റെ ഈ $20, അപ്പോൾ $50 അപ്പോൾ 30 അങ്ങോട്ട് കൊടുക്കണം. ഓക്കെ, 20 10 സെറ്റ്. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ 2 ബ്രെഡ് മച്ചാനെ $8. അപ്പോൾ 10 ഉണ്ട്, അപ്പോൾ 2 അങ്ങോട്ട് കൊടുക്കണം. ഓക്കെ ഓക്കെ, നമ്മ എന്താ പറയുക, ഭയങ്കര കച്ചവടമാണ് കേട്ടോ. ഇപ്പോൾ $8 ആയിട്ടുണ്ട്. അപ്പോൾ 2 അങ്ങോട്ട് കൊടുക്കണം. യെസ്, നല്ല എന്താ പറയുക, നമ്മൾ $77 തുടങ്ങിയതാണ്. പക്ഷെ എൻ്റെ പൊന്നെ യെസ്, നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതെടുക്കാം. വായോ വായോ, കയറി വാ കയറി വാ കയറി വാ, അതൊന്ന് സാധനങ്ങൾ എടുത്തോളൂ. ഇതെന്തായാലും ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇതിവിടെ വെക്കാം. എന്തേ അവിടെ ആൾക്കാരൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ചിലവുണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പം $17. ഓ, പുള്ളി നമ്മളെന്താ പറയുക കാർഡാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, 17. Okay, set. അവിടെ ആൾക്കാരൊക്കെ സാധനം എടുക്കുന്നു. സാധനം തീർന്നിട്ട് നമുക്കൊരു ക്യാഷ് ഒരാളെ വെക്കാം ഗൈസ്. ഓക്കെ, എന്നിട്ട് നമുക്ക് കട ഒന്നുകൂടി തുറക്കുന്നതായിരിക്കും നല്ലത്.
A few moments later.
നമുക്ക് എന്തായാലും ഇറങ്ങാം. നമുക്ക് കട ക്ലോസ് ചെയ്യാം. ഓക്കെ, ഓ അപ്പോൾ ഈ അമ്മച്ചി നമ്മുടെ വെൻഡിങ് മെഷീനിൽ നിന്ന് എന്തോ വാങ്ങുന്നുണ്ട്. ഓക്കെ, വാങ്ങട്ടെ, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. നമുക്ക് കട ക്ലോസ് ചെയ്യാം ഗൈസ്. ഓക്കെ, കട ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഒരാളെ നമുക്ക് വരുത്തണം ഗൈസ്. അപ്പോൾ ആളെ അതിനകത്ത് എങ്ങനെ വരുത്താം നോക്കട്ടെ. ഓക്കെ, ഇവിടെ ക്യാഷ് രജിസ്റ്റർ, ക്യാഷ്യർ വിത്ത് എംപ്ലോയി. ഓക്കെ, നമുക്ക് ഇതങ്ങ് ഓർഡർ ചെയ്യാം. ഓക്കെ, ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്ത് ആൾ വന്നിട്ടില്ലല്ലോ. ഓക്കെ, ദേ ഗൈസ്, എടാ, നമ്മളാളെ നമ്മളാണോ സ്പോൺ ചെയ്യുന്നത്? നമുക്കിത് തിരിച്ചിട്ട് ഓക്കെ, ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഈ ആളെ നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാം. അവിടെ ഞാനാണ് ഇവിടുത്തെ എന്താ പറയുക ഓണർ. ഓക്കെ, മര്യാദയ്ക്ക് ജോലിയും കാര്യങ്ങളും ചെയ്തോണം. എന്താ പറയുക, ചെക്കൻ മറ്റേ മൈക്രോസോഫ്റ്റ് മറ്റേ പെയിൻ്റാണ് ഇവൻ കളിക്കണത്. അവിടെ മര്യാദയ്ക്ക് ജോലി ചെയ്തോണം കേട്ടോ. നമുക്കെന്നാൽ ഈ സാധനം എടുത്ത് വെക്കാം. ഇതിപ്പം ഇവിടെ കയറ്റി വെക്കാം. സോ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കറണ്ട് പ്രൈസ് 2 ആണ്. ഓക്കെ, പ്രൈസ് ഇപ്പം മാറ്റണോ? വേണ്ട, ഇരിക്കട്ടെ. പ്ലീസ് കറണ്ട് മാർക്കറ്റ് പ്രൈസ് $2 current price 4. അത് തന്നെ മതി അല്ലേ? 4 ഇരിക്കട്ടെ. നമുക്കിത് കൊണ്ട് നമ്മുടെ ട്രാഷുമേ ഇടാം. അപ്പോൾ ഇതിനെത്ര? ഇതിന് $10. അപ്പം നമുക്കിതിന് 10 ആണ്, നമുക്കൊരു 12 ഇടാം. Okay, set. ഇനി നമുക്ക് കട തുറക്കാം. ആദ്യം ഒന്ന് കൊണ്ട് ഇടാം. നമുക്കതിന് കട തുറക്കാം. എന്നിട്ട് നമ്മുടെ പുതിയ ആളിൻ്റെ വർക്ക് എങ്ങനെ നോക്കണം. നമുക്ക് എന്തെങ്കിലും തുറക്കാം. Okay, set. പൈസ ഒരപ്പച്ചൻ വരുന്നുണ്ട്. ഓക്കെ, ഇനി ഇവൻ്റെ പണി നമുക്ക് നോക്കാം ഈ ചെക്കൻ എങ്ങനെയാണെന്നൊക്കെ. നമുക്ക് ഈ സമയം കൊണ്ട് വേറെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്യാം. ഇവിടെ നമുക്ക് സമയം കളയണ്ടല്ലോ. നമുക്ക് ഒരു ഷെൽഫും കൂടെ അങ്ങ് ഓർഡർ ചെയ്യാം. പിന്നെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്യാം. ഫ്ലോറ്, പിന്നീട് കൊക്കോകോള, പിന്നെ ബ്രെഡ് നമുക്ക് ഓർഡർ. ബ്രെഡ് നല്ലൊരു ചിലവുള്ള സംഭവമാണ് ബ്രെഡ്. ഓക്കെ, നമ്മൾ ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആൾ നല്ലൊരു പണി ചെയ്യുന്നുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ കടയമേ കൊണ്ട് സെറ്റ് ചെയ്യാം. നമുക്കിത് കറക്കി ഇവിടെ നമുക്കിത് പ്ലേസ് ചെയ്യാം. ഇവിടെ ഇരിക്കട്ടെ അല്ലേ? Okay, set. ഇനി നമുക്കൊന്ന് സാധനം എടുക്കാം. ഓക്കെ ഗൈസ്, നമുക്കിതിവിടെ പ്ലേസ് ചെയ്യാം. ഗൈസ്, ആൾ നല്ല പണി ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിതിന് $2, നമുക്കിതിനൊരു $3 ഇടാം. ഓക്കെ, $3 ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് നമ്മുടെ ഇവിടെ ട്രാഷ് കൊണ്ട് ഡ്രോപ്പ് ചെയ്യാം. ഗൈസ്, നമ്മുടെ അത്യാവശ്യം എന്താ പറയുക $2000 ഉണ്ടെങ്കിൽ നമുക്ക് കട എന്താ പറയുക വലുതാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് ചെക്കൻ്റെ പണി നോക്കാം. ഓക്കെ, അവർ സാധനം കാര്യമൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, ചെക്കൻ പണി എടുക്കുന്നുണ്ടോ നോക്കാം. ഓക്കെ ഗൈസ്, ചെക്കൻ നല്ലപോലെ പണിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. Okay, set. എന്താ പറയുക ഗൈസ്, ചെക്കൻ നമ്മുടെ പൈസയ്ക്ക് മുതലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ഇതിന് നമുക്ക് എത്ര ഇടണം? ഒരു 4 ഇടാം അല്ലേ? 4 ഇടക്കട്ടെ ഗൈസ്. നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ വേണ്ടേ? നമ്മൾ എന്താ പറയുക അത്യാവശ്യം കുറേ വില കുറച്ചിട്ട് നമുക്ക് നഷ്ടം വരും. ഓക്കെ, ഇതും കൂടെ എടുത്തോ. നമുക്കിനി ഇതിവിടെ പ്ലേസ് ചെയ്തേക്കാം.
ഓക്കെ, നമ്മുടെ സ്റ്റോർ ലെവൽ അപ്പ് ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റോർ ലെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലെവൽ 2 ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഇതിന് $3 ഇട്ടേക്കാം. Okay set. നേരത്തെ നമ്മുടെ സ്റ്റോർ ലെവൽ 1 ആയിരുന്നു ഗൈസ്. ഇപ്പോൾ നമ്മുടെ സ്റ്റോർ ഇപ്പോൾ ലെവൽ 2 ആണ്. Okay set. Okay, ഇനി നമുക്കെന്താ, നമുക്ക് എന്തേലും ഇന്നത്തെ ഓർഡർ ചെയ്യാനുള്ള വില നോക്കാം. നമ്മുടെ ഇത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ? കസ്റ്റമൈസിന് ഗൈസ് നമുക്ക് കളർ മാറ്റാൻ പറ്റും കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ കളർ മാറ്റാം. ഷോപ്പ് എക്സാമിന് നമ്മൾ $2000 കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. നമുക്കിനി എന്തായാലും സാധനങ്ങൾ ഓർഡർ ചെയ്യാം. ഈ ഫ്രിഡ്ജൊന്നുമില്ലേ? ഫ്രിഡ്ജൊന്നും. ഓക്കെ, നമ്മുടെ സ്റ്റോർ ലെവൽ 2 ആയപ്പോൾ കുറേ അധികം സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. യോഗേർട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ നമ്മുടെ ഇത് വേണം ഗൈസ്. ഏതാ, നമ്മുടെ ഫ്രിഡ്ജ് വേണം. പക്ഷെ ഫ്രിഡ്ജ് ഓക്കെ, ഇത് നമ്മുടെ ഫ്രിഡ്ജ്. ഓക്കെ, ഫ്രിഡ്ജ്. പിന്നെ എന്താ വേറെ റീസ്റ്റോക്കറോ? റീസ്റ്റോക്ക് എംപ്ലോയി. ഓ ഗൈസ്, നമ്മുടെ വെളിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കുന്ന ആളെ. ഓക്കെ, നമുക്ക് എന്തായാലും ഫ്രിഡ്ജ് ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നീട് നമുക്ക് ഫ്രിഡ്ജ് വെക്കാൻ പറ്റിയ കുറച്ച് സാധനം എടുക്കണം. ഇതെന്താ, mozzarella cheese. Okay, cheese order ചെയ്തിട്ടുണ്ട്. പിന്നെന്താ യോഗേർട്ട്. പിന്നീടെന്താ, പിന്നെ ഫ്രൂട്ട് യോഗേർട്ട്. ഓക്കെ, ഇത്രയും സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ വെളിയിൽ നിന്ന് അകത്തോട്ട് സാധനം കയറ്റാൻ വേണ്ടി ഇതെന്താ big can of fish. Okay, ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മച്ചാനെ ഓർഡർ ചെയ്തേക്കാം ഗൈസ്. ഓക്കെ, ഇതേ നമ്മുടെ വെളിയിൽ നിന്നൊക്കെ സാധനങ്ങൾ കയറ്റാനേ പുള്ളീനെ ഓർഡർ ചെയ്തേക്കാം. ഓക്കെ, നമുക്കിത് ഇപ്പം $500 ഉള്ളടേ, $500. ഓക്കെ, അതൊന്നൊരു വിഷയമല്ല. ആ ഓക്കെ, ഇവനെ അൺപാക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ ഇവനെ നമുക്ക് ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്താലോ. ഓക്കെ, ഇവനാണ് നമ്മുടെ എടാ ഒരു സാധനം എടുക്കടാ. നമുക്ക് നമ്മുടെ ഫ്രിഡ്ജ് എടുത്തിട്ട് നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്യാം. സ്ഥലം കുറച്ച് കുറവാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ കട ഒന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഈ സാധനം എന്താ പറയുക, തിരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. Okay set. ഇവനെന്തേ കാട്ടണേ? ഇവിടെ തിരിച്ചിട്ട് ഇവിടെ ഇവനെ ഇവിടെ കയറ്റി വെക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്കിനി കട തുറന്നേക്കാം. ഓക്കെ, എടാ ഇവൻ എടാ എടാ എന്തേലും കയറ്റി വെക്കടാ. ഈ ഇവനെ ഓർഡർ ചെയ്തപ്പോൾ നഷ്ടമായ.
ഇതെന്തായാലും ഇവിടെ കയറ്റി വെക്കാം. This item cannot be place here fail. ഓ, ഇത് നമ്മൾ ഈ ഷെൽഫുമേ അല്ലേ, അതിനെ താഴെ വെച്ചേക്കാം. ഞാൻ അത് ഫിഷ് എന്നൊക്കെ പറയുക, ഫിഷ് ഫ്രിഡ്ജിലല്ലേ വെക്കുക, അതാണ് ഞാൻ ഓർത്തത്. അപ്പോൾ ഇതിന് $8. നമുക്കൊരു 10, 10 സെറ്റ് ചെയ്യാം. ഓക്കെ ബോയ്സ്, രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഓ ഗൈസ്, നമ്മുടെ ഈ ഗെയിം ഫുൾ അപ്ഡേറ്റ് ആണ്. പണ്ട് രാത്രി ഒന്നും ആകത്തില്ലായിരുന്നു കേട്ടോ, അതിപ്പോൾ നോക്കിക്കൊണ്ടോ രാത്രിയും കാര്യങ്ങളൊക്കെ ആവും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തെ അവസാനിക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് രാത്രി ആയില്ലേ, നമുക്ക് എന്തായാലും കട ക്ലോസ് ചെയ്താലോ? രാത്രി ആയില്ലേ, നമുക്ക് കട ക്ലോസ് ചെയ്യാം ഗൈസ്. ഓക്കെ, കട ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രോഫിറ്റ് നമുക്ക് നോക്കാം. അപ്പം 21 കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. $54 നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കി. 21 പേര് എന്താ സാറ്റിസ്ഫൈഡും ഒരാളും അൺസാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ ഓക്കെ ശരി, നമ്മൾ പിറ്റേ ദിവസം അങ്ങനെ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എന്താ പറയുക, കട നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമ്മൾ ഇന്നലെ എന്താ പറയുക $54 കാര്യങ്ങളൊക്കെ ആയിരുന്നു ഗൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവനെ വെച്ച എന്താ പറയുക, വെറും വാഴയല്ലോ. ഇവനെ കൊണ്ട് ഒരു ഉപകാരമില്ല ഗൈസ്, ഒരു ഉപകാരമില്ല ചെക്കനെ കൊണ്ട്. നമുക്ക് എന്തായാലും ഈ സാധനമൊക്കെ അങ്ങ് കയറ്റി വെക്കാം. ഓക്കെ, ഇവിടെ സാധനം കയറ്റാനൊന്നും സ്ഥലമില്ല. നമുക്ക് എന്തായാലും ഇത് നമുക്ക് ഈ ഒരു സൈഡ് അങ്ങ് ഡ്രോപ്പ് ചെയ്തിട്ടേക്കാം ഗൈസ്. സാധനമൊക്കെ കയറ്റി വെച്ചേക്കാം. എടാ ഇവനെ പിന്നെ എന്തിനാണ് ഓർഡർ ചെയ്തേ? ചെക്കനെ ഓർഡർ ചെയ്തിട്ട് വലിയ പണിയൊന്നും എടുക്കുന്നില്ല, നമ്മളെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കാനാണോ? മോനൂസെ നിന്നെ പുറത്താക്കും ഞാൻ. ഇനി ഇതും കൂടെ അങ്ങ് കയറ്റി വെക്കാം ഗൈസ്. ഇത് നമുക്ക് ഇതിവിടെ കിടക്കട്ടെ ഗൈസ്. ഇവനെന്താ ഒന്നും ചെയ്യാത്ത? എടാ ഇവൻ പണിയൊന്നും എടുക്കുന്നില്ല ഗൈസ്. നമുക്ക് നേരെ കട തുറക്കാം. കട തുറന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കേണ്ട സാധനം ഇതന്നെ മൊസീല ചീസ് അല്ലേ? ചീസ് ഇവിടെ ഫ്രിഡ്ജിനകത്തല്ലേ വെക്കുക? ആ അതെ അതെ. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി എത്രയാ? ഇതിന് $4. നമുക്കൊരു ഓക്കെ ഒരു 5, ആ ഓക്കെ 5.62 ഇട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൊണ്ട് നമ്മുടെ ട്രാഷ് ഇട്ടേക്കാം. ഓക്കെ, എടാ ഇവൻ സത്യം ഇവൻ്റെ ഇതെന്താ? എനിക്കിത് തുറന്നിട്ട് നമുക്ക് ഇവൻ്റെ ഇതൊന്ന് നോക്കിയേക്കാം. കാരണം ചെക്കൻ പരിപാടി ഒന്നും എടുക്കുന്നില്ല guys. Restocker employee he's collecting trash and refill shelves. എടാ പക്ഷെ ഇവരെന്താ റീഫിൽ ചെയ്യാത്തേ? ഗൈസ് എനിക്ക് തോന്നുന്നു ഇത് തീരുമ്പോഴാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ തീരട്ടെ, എനിക്ക് തോന്നി ഇവൻ തീരുമ്പോഴാണെന്ന് തോന്നുന്നു ഇത് ചെയ്യുക. ഓ ഗൈസ്, നമ്മുടെ ആള് ചീസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നോക്കാം ഗൈസ്, എനിക്ക് തോന്നുന്നു ഇത് തീരുമ്പോഴാണെന്ന് തോന്നുന്നു ചെക്കൻ പണി എടുക്കത്തുള്ളൂ. നിൽക്കുക, നമുക്കിവിടെ കൊക്കക്കോള ഇല്ലല്ലേ? നമുക്ക് കൊക്കക്കോള ഓർഡർ ചെയ്യാം ഗൈസ്. എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. എന്ത് ചെയ്യും കൊക്കക്കോള എന്ത് ചെയ്യും? എൻ്റെ ഒരു ഊഹം വെച്ച് അങ്ങനെയാണ്. നമുക്ക് കൊക്കക്കോള ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണെന്ന് തോന്നുന്നു ഗൈസ് എൻ്റെ ഒരു ഊഹം വെച്ചാ. ആടാ അങ്ങനെയാടാ, കണ്ടോ ഗൈസ്, ഇപ്പോഴാണേ പരിപാടി ഇതായേ.
ഓ ഗൈസ് കണ്ടോ, ഇപ്പോഴെൻ്റെ ബുദ്ധി ഉദിച്ചത് കണ്ടോ. നമ്മൾ ഇതിനകത്തുള്ള സാധനം ഓർഡർ ചെയ്യണം, മനസ്സിലായോ? ഇപ്പം ഇവൻ ഇതുകൊണ്ട് എങ്ങോട്ടാ പോണേ? എവിടാടാ പോന്നേ? ഓ ട്രാഷ് നീ ഇവിടാണ് ഇടുക. ഓ ഗൈസ് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഒരു തവണ സെറ്റ് ചെയ്ത് വെക്കണം, പിന്നെ ഇവൻ നോക്കിക്കോളും. നമ്മളിവിടെ എന്താ വെച്ചേ? നമ്മളിവിടെ വാട്ടർ ബോട്ടിൽ. ഓക്കെ, ഇവിടെ നമ്മൾ വെള്ളമാണ് വെച്ചത്. അപ്പോൾ നമുക്ക് വെള്ളം ഓർഡർ ചെയ്യാം. നമ്മൾ വെച്ച സാധനം എന്താണോ അത് ഓർഡർ ചെയ്യണം, മനസ്സിലായോ? എന്നാലേ ചെക്കൻ കൊണ്ട് വെക്കത്തുള്ളൂ. ഓക്കെ, ഇപ്പം അതേ ചെക്കൻ പോയി എടുക്കും. ചെക്കൻ എന്ത്? ഇവരെന്തിനാ അവിടെ പോയേ? ഇവരെന്താ അവിടെ നിന്ന്? അപ്പം ഇതെന്താ സംഭവം നമ്മൾ ഓർഡർ ചെയ്തേ? എടാ ഇതല്ലേ വെള്ളം, ഇവനെന്താ ചെയ്യുന്നേ? ഓക്കെ, ഓ ഗൈസ് അതിനകത്ത് ഒരു കുപ്പിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, മനസ്സിലായോ? അതിനകത്ത് ഇവനാണെങ്കിൽ ഉടനെ തന്നെ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ബ്രെഡ് ഓർഡർ ചെയ്യാം. ഓ ഗൈസ് ഇപ്പോഴാണ് സംഭവം കത്തിയത്. ഓക്കെ, നമുക്കിനി ചോക്കോസ് പിന്നെ ബ്രെഡ് എന്ത് ചെയ്യും? ബ്രെഡ്. ഓക്കെ, രണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും നമുക്കിതങ്ങ് കയറ്റി വെക്കാം. നമ്മൾ ഒരു തവണ കയറ്റി വെച്ചാൽ മതി ഗൈസ്, പിന്നെ നമ്മൾ ഓർഡർ ചെയ്തങ്ങ് വെച്ചാൽ മതി, മനസ്സിലായോ? എനിക്ക് നേരത്തെ അങ്ങ് മനസ്സിലായില്ലേ, ഞാൻ ഓർത്ത് ഇവനെല്ലാം അങ്ങ് ചെയ്ത് വെക്കും. അങ്ങനെയല്ല, നമ്മൾ ഒരു തവണ ഇതിന് നമുക്കൊരു $9 ഇടാം. ഞാൻ ഓർത്ത് ഇവൻ എല്ലാം കൊണ്ട് വെക്കുമെന്ന്. അങ്ങനെയല്ല ഗൈസ്, നമ്മൾ ഒരു തവണ സെറ്റ് ചെയ്ത് വെക്കണം, പിന്നെ നമ്മളത് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് വെച്ചാൽ മതി, ബാക്കി ഇവൻ ചെയ്തോളൂ. അങ്ങനെയാണ്. ഓക്കെ, ഇപ്പോഴാണ് ഈ കത്തിയത്. ഇതെന്താ സംഭവം? ഇത് ഫ്രിഡ്ജ് വെക്കാനുള്ളതാണോ? ആ അതെ അതെ. ഇതെന്തായിരുന്നു സംഭവം? ഓ ഇത് യോഗട്ടാന്ന് തോന്നുന്നു അല്ലേ? നമുക്കിതിനൊരു 8 8 8 54. Okay set. എന്തായാലും നമുക്ക് ട്രാഷേ കൊണ്ടുവിടാം. ഓക്കെ, ഇതെന്താ സംഭവം? ബ്രെഡ്. ഓക്കെ, ബ്രെഡ് ഇവൻ റീഫിൽ ചെയ്തോളും. പോയി റീഫിൽ ചെയ്യടാ, റീഫിൽ. Okay okay okay. അപ്പോൾ ഇതിനകത്ത് ബാക്കി സാധനം ഉണ്ടെന്ന് തോന്നുന്നു. ദേശം കണ്ട രണ്ടെണ്ണം ഉണ്ട് കണ്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവൻ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, സംഭവം ഇപ്പം എന്താ പറയുക, നമുക്ക് എളുപ്പമായി കേട്ടോ. ഇവനെയും പിന്നെ ഇവനെയും വെച്ചപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ചും കൂടി സംഭവം എളുപ്പമായിട്ടുണ്ട്. നമുക്ക് എന്തായാലും കട ക്ലോസ് ചെയ്യാം. ഇയാളും കൂടെ പോയിട്ട് നമുക്ക് എന്തായാലും കട അങ്ങ് ക്ലോസ് ചെയ്യാം ഗൈസ്. ഇന്ന് കാരണം എന്താ പറയുക, നമ്മൾ ഒരു കസ്റ്റമർ കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് തുറന്നേക്കാം. ഇയാളും കൂടി കഴിഞ്ഞിട്ട് നമുക്കങ്ങ് എന്തായാലും അടച്ചേക്കാം. ഓക്കെ ഓക്കെ, ഇനി ഗൈസ് ഇനി അടച്ചേക്കാം, ഇനി ആരും വരണ്ട. ഒരാളും കൂടി വരുന്നുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ഇന്ന് അടച്ചേക്കാം. നമ്മളിന്ന് കാരണം അത്യാവശ്യം നമ്മൾ പണി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വീട്ടിലൊക്കെ പോകണ്ട ഗൈസ്. ഓക്കെ, നമുക്ക് ഇവർ രണ്ടുപേരും കൂടെ കഴിഞ്ഞിട്ട് പോവാം. നമുക്ക് എന്തായാലും ഇവിടെ കയറി ഇരിക്കാം ഗൈസ്. ഓ എൻ്റെ പൊന്നെ.
നമ്മൾ ഇന്നലെ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അത്യാവശ്യം നല്ലൊരു പണി എടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് പണി എന്താ പറയുക ഗൈസ് എളുപ്പമായിട്ടുണ്ട്. ഓക്കെ, കാരണം നമ്മളെ ഇവരൊക്കെ വെച്ചപ്പോൾ ഇച്ചിരി കൂടെ പണി എളുപ്പമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മച്ചാൻ എന്ത് ചെയ്യും? ഓ ദേ വരുന്നു, ദേ വരുന്നു. ഓക്കെ മച്ചാൻ, അപ്പം ഇന്നിത്ര പരിപാടി, ഇന്നിത്ര ഉള്ള പരിപാടി. ഓ ഇവൻ ദേ അവിടെ പോയി സാധനമൊക്കെ റീഫിൽ ചെയ്യുന്നുണ്ട്. ഒക്കെ ഓരോ കസ്റ്റമറും ഉണ്ട്. അപ്പോൾ അതും കൂടെ പോയിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ കട അങ്ങ് അടച്ചേക്കാം ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, വെൻഡിങ് മെഷീനിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവനെന്താ ഇപ്പോൾ റീഫിൽ ചെയ്യുന്നത്? ഓ ബ്രെഡ് റീഫിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഓർഡർ ചെയ്യണ്ടേ? ഇവിടെ എന്താ ഇതെന്താ സംഭവം? Dragon sugar. Okay, അപ്പം അതൊക്കെ നമുക്ക് ഓർഡർ ചെയ്യണം ഗൈസ് എന്തായാലും. ഓക്കെ, അപ്പം എല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്താ പറയുക, ഇന്നത്തെ കച്ചവടം നല്ല പൊളിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെന്താ പറയുക, 500 എങ്ങാണ്ട് ഉള്ളായിരുന്നു. നമ്മൾ കുറേ സാധനം ഓർഡർ ചെയ്തപ്പം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, ഇപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട് ഗൈസ്. അപ്പം സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളൊന്ന് സെറ്റ് ചെയ്ത് നോക്കി ഇടയ്ക്കുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഒക്കെ ഡെയിലി കിട്ടത്തുള്ളൂ ഗൈസ്. സോ വീഡിയോയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട ഗൈസ്. സോ അടുത്തൊരു വീഡിയോ കിട്ടാം. Bye bye.